ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു
സർജറി ചെയ്ത് ഞങ്ങൾ കാണണം. അത് ഞാൻ അവൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടി.
ആ ഒരു മില്യൺ അടിച്ച പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ആ,
ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ അവൾ പറയുന്ന നമ്മൾ പറയണ്ട.
ഞാൻ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ
ചങ്ങായിമാരെ, കുറേ നാളായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം എൻ്റെ മാരേജും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പിന്നിൽ കൂടിയായിരുന്നു കുറേ നാളുകളായിട്ട്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് നമ്മുടെ jasi ashi ഹോസ്പിറ്റലിൽ അമ്മയാകാൻ പോകുന്നു, ഉമ്മയാകാൻ പോകുന്നു, ഓപ്പറേഷൻ നടക്കുന്നു, അതിൻ്റെ കുറേ തെളിവുകൾ ആൾക്കാർ പുറത്തുവിടുന്നു, പിന്നെ അതിനെക്കുറിച്ച് കുറേ ചർച്ചകൾ നടക്കുന്നു. ജാസി ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ ആയിരുന്നു. ഇന്നിപ്പോൾ ഞാൻ കണ്ട വീഡിയോകൾ ഈ പറയുന്ന ജാസിയും നമ്മുടെ helenofsparta ധന്യ ഇവർ തമ്മിലുള്ള ഒരു വഴക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ടിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. വിഷയം കണ്ടപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടിയെന്ന് വെച്ചാൽ ഈ പറയുന്ന ജാസിയുടെ ഓപ്പറേഷൻ, അതിനോടനുബന്ധിച്ച് ഹെലൻ ചെയ്ത വീഡിയോസ് കണ്ടിട്ട് താൻ ഓപ്പറേഷൻ ചെയ്തെന്നും എന്താണ് ഓപ്പറേഷൻ ചെയ്തതെന്നുള്ള ജാസി തുറന്ന് കാണിക്കുന്നു. ഹെലൻ ആ തുറന്ന് കാണിച്ചതിനെ കുറിച്ച് നല്ല വൃത്തിയായിട്ട് തന്നെ ജാസിക്ക് ഒരു മറുപടിയായിട്ട് വീഡിയോ ചെയ്യുന്നു. ഇതാണ് ഇപ്പൊ കണ്ട വിഷയത്തിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു വിഷയം പറയാം. ഒരാള് ട്രാൻസ് ആകുന്നതോ ഓപ്പറേഷൻ ചെയ്യുന്നതോ ഈ ബ്രസ്റ്റ് ഇംപ്ലാന്റ് ചെയ്യുന്നതോ അതേപോലെ ആണായി നടക്കുന്നതോ പെണ്ണായി നടക്കുന്നതോ ഒക്കെ അവരുടെ ഇഷ്ടമാണ്. ഒരാൾക്ക് നമ്മുടെ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം എന്നത് അവരുടെ ഇഷ്ടമാണ്. അവർക്ക് അതേപോലെ ജീവിക്കാം. ഇനി നിയമം നമ്മുടെ നാട്ടിൽ അങ്ങനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു നാട്ടിൽ പോയി ജീവിക്കാം. എന്നാലും എങ്ങനെ ജീവിക്കണം എന്നത് അവരുടെ ഇഷ്ടമാണ്. അത് അതിനോടുള്ള വിഷയം. അതിലൊരുപാട് പേര് അവർക്കെതിരെ സംസാരിക്കുന്നുണ്ട്. അവർ ലെസ്ബിയൻ കപ്പിളായിട്ട് ജീവിക്കുന്നു. ഒരുപാട് പേർക്ക് അവർ അങ്ങനെ ജീവിക്കുന്നത് ഇഷ്ടമല്ല. എന്നാൽ അവരങ്ങനെ ജീവിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ നോറയെ ആ വീട്ടുകാരൊക്കെ പിടിച്ചിട്ട സമയത്ത് ആതിര കേസ് കൊടുത്ത് കോടതി അവർ തമ്മിൽ ജീവിക്കാനുള്ള അല്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു അനുവാദം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അതേപോലെ ജാസിയെ പോലെ ട്രാൻസ് ആയിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപാട് പേര് ഓപ്പറേഷൻ ചെയ്ത് പൂർണ്ണമായിട്ട് സ്ത്രീയെ പോലെ ജീവിക്കുന്നവരുണ്ട്. ഇനി ജാസിയെ പോലെ തന്നെ പാതി സ്ത്രീയായിട്ടും പാതി പുരുഷനായിട്ടും ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ ഈ ലോകത്ത് അനുവിധനമായ കാര്യങ്ങളാണ്. ചില രാജ്യങ്ങളിൽ ചില നിയമങ്ങളുടെ മുന്നിൽ, നിയമവ്യവസ്ഥയുടെ മുന്നിലൊക്കെ ചിലപ്പോൾ അത് തടസ്സപ്പെടുത്തുന്നതായിരിക്കാം, അല്ലെങ്കിൽ അത് അനുവാദമില്ലാത്തതായിരിക്കാം. എന്നാൽ പോലും ഒരാളെങ്ങനെ ജീവിക്കണം എന്നുള്ളത് അയാളുടെ അവകാശമായി തന്നെ കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇനി ജാസിയുടെ helenofsparta വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഹെലൻ ജാസിക്കെതിരെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഹെലന്റെ വീഡിയോസിലൊക്കെ ഹെലൻ പറയുന്നത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. ജാസി പറയുന്ന രീതിയിലുള്ള ഓപ്പറേഷനാണ് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന താഴെ കേന്ദ്രഭാഗത്തൊന്നും ഓപ്പറേഷൻ ചെയ്തല്ല, പകരം ബ്രസ്റ്റ് ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ശരിയാണ്, നല്ല കാര്യമാണ് എന്ന രീതിയിലൊക്കെ ഹെലൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ജാസി ചെയ്ത വിഷയം എന്താണെന്ന് വെച്ചാൽ, ഹെലൻ ചെയ്ത വീഡിയോ കണ്ടിട്ട് പലതവണ ഹെലന്റെ കമന്റ് ബോക്സിൽ പോയിട്ട് കമന്റ് ഇടുകയും പിന്നീട് ഹെലനെ വിളിച്ചിട്ട്, അതും ഹെലൻ പബ്ലിക്കായി നിൽക്കുന്ന ഒരു സ്ഥലത്താണ് എന്ന് അറിഞ്ഞിട്ട് പോലും അവിടെ വെച്ചിട്ട് താൻ ഓപ്പറേഷൻ ചെയ്ത ഏത് ഭാഗമാണോ ആ ഭാഗം തുറന്ന് കാണിക്കുക. അതിനുശേഷം ഒരു വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോയിൽ ഞാനിങ്ങനെ 1 മില്യൺ മേലെ സബ്സ്ക്രൈബറുള്ള ഒരു വ്യക്തിക്ക് എൻ്റെ തുറന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് വലിയ രീതിയിൽ പറയുക. അത് ആരെയാണ് കാണിച്ചതെന്ന് പറയാതെ ഭർത്താവിനെ കാണിക്കാത്ത ഒരു സ്ത്രീയെ, 1 മില്യൺ സബ്സ്ക്രൈബറുള്ള സ്ത്രീയെ, അല്ലെങ്കിൽ ഇതേപോലെ സോഷ്യൽ മീഡിയ ഇതാണ് പ്രൊമോഷൻ മേടിച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന അത്ര വലിയൊരു മിടുക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ജാസി ചെയ്തത് തെറ്റാണ്. ഹെലൻ ഈ പറയുന്ന ജാസിയെ കയറി ചൊറിയുകയോ അല്ലെങ്കിൽ ജാസി ഇത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നോ പറയുകയോ ചെയ്തുകൊണ്ട് തെളിയിച്ചതായിരിക്കാം. ഇനി ഇപ്പൊ ജാസി വിചാരിച്ചിട്ടുണ്ടാവും ഹെലനും ഞാൻ ഇത് ചെയ്തു എന്നുള്ള സംശയം ഉണ്ടാവും. ആ സംശയമുള്ള കൊണ്ടാണ് പറഞ്ഞത്. ആ സംശയം അങ്ങനെ ദൂരീകരിച്ചു കൊടുത്തതുണ്ട്. ഒരു കാണിച്ചു കൊടുത്തായിരിക്കാം. ഒരു കാര്യം ജാസി മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ജാസി ഇപ്പോഴും സ്ത്രീ ആയിട്ടില്ല. ജാസി പറഞ്ഞ പോലെ ഞാൻ കണ്ണാടയെ നോക്കുമ്പോൾ എൻ്റെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞത് കാണുമ്പോൾ എനിക്ക് ഒരു പ്രസവം കഴിഞ്ഞ് സ്ത്രീ പുറത്തേക്ക് വരുന്നൊരു സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ജാസി ഇപ്പോഴും പുരുഷൻ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ഈ പറയുന്ന ഹെലന്റെ രീതിയിൽ പറഞ്ഞ സിലിക്കോൺ അടിച്ച് കയറ്റി ഒന്ന് മസിൽ വലിപ്പിക്കുക എന്നല്ലാതെ ജാസി പ്രത്യേകിച്ച് അവിടെ വേറെ ഒരു വ്യത്യാസമാക്കുകയോ പുരുഷനാകുകയോ ചെയ്തിട്ടില്ല, അല്ല സ്ത്രീയാകുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ മറ്റൊരു അന്യ സ്ത്രീയെ വിളിച്ചിട്ട് ശരീരഭാഗങ്ങൾ തുറന്നു കാണിക്കുന്നത് അത്ര വലിയൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഹെലൻ പ്രതികരിച്ചതിലും ഞാൻ തെറ്റും പറയുന്നില്ല. ഇനി ജാസിയുടെ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ജാസി വീഡിയോ പറയുന്നുണ്ട് പണത്തിന് വേണ്ടി, റീച്ചിന് വേണ്ടിയാണ്. ജാസി എന്തിനു വേണ്ടിയാണ് അതൊക്കെ കാണിക്കുന്നത്? ഈ വീഡിയോ വന്നപ്പോഴും ജാസി ഓപ്പറേഷന് വേണ്ടി ഹോസ്പിറ്റലിൽ കിടക്കണ കണ്ടപ്പോഴും ഒരുപാട് പേരുടെ വർത്താനം കാരണമാണ് ഞാനിങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തപ്പോഴും ഞാൻ ഒറ്റ കാര്യം എൻ്റെ മനസ്സിലുണ്ടായി. ഞാൻ എന്നെ അറിയുന്നവരോട് ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറയുന്നത് ഇതും ഒരു തട്ടിപ്പായിരിക്കണം. കാരണം ജാസി ഇതിനു മുമ്പ് ഞാൻ അമ്മയാകാൻ പോകുന്നു, പ്രസവിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുകയും അതിൻ്റെ ആ സ്കാനിങ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് പല വീഡിയോസ് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോഴും അതൊക്കെ ജാസി റീച്ചിന് വേണ്ടി തന്നെ കാണിക്കണതാണ്. ഓരോ പ്രൊമോഷന്റെ ഭാഗത്തല്ലെങ്കിൽ ഓരോ പരിപാടിയുടെ സമയത്ത് വന്നിട്ടും ഞാൻ ഇതാവാൻ പോകുന്നു, ഞാൻ ഇതാവാൻ പോകുന്നു, ഞാൻ അങ്ങനെ ആകുന്നു, ഞാൻ ഇങ്ങനെ ആകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴും ഒരുപാട് ട്രോളുകൾ ഏറ്റുമേടിച്ച് ആൾക്കാരെ നാക്കിലും വായയിലുള്ള മൊത്തം കേട്ട് കുടുംബക്കാർക്ക് വരെ കേൾപ്പിച്ച് കൊടുത്തിട്ട് ഒടുക്കം അതിനൊരു ന്യായീകരണമായിട്ട് ഞാനൊരു കുട്ടിയെ ദത്തെടുത്ത് നാളെ ആ കുട്ടി എന്നോട് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ജാസി ഒരു കുട്ടിയെ ദത്തെടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കുട്ടിയെ ഒരു അമ്മയായിട്ട് വളർത്തിയാൽ പോലും ആ കുട്ടിക്ക് ബോധമാവും, മനസ്സിലാവും ജാസി പ്രസവിച്ചല്ലാന്ന്. കാരണം ജാസിക്ക് പ്രസവിക്കാൻ കഴിയില്ല. അത് ഈ പറഞ്ഞ അല്ലെങ്കിൽ ഒരു മന്ദബുദ്ധിയായ എന്ന് വെച്ചാൽ ബുദ്ധിയില്ലാത്ത തലച്ചോറില്ലാത്ത ഏതെങ്കിലും ഒരു കുട്ടിയെ ദത്തെടുക്കണം. അതാവുമ്പോൾ ആ കുട്ടിക്ക് മനസ്സിലാവൂല. ആ കുട്ടിയോട് ഞാനാണ് അമ്മ, ഞാനാ നിന്നെ പ്രസവിച്ചതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ കുട്ടി വിശ്വസിച്ചേക്കാം. പക്ഷെ ബുദ്ധിബോധമുള്ള ഒരു കുട്ടിയെ ദത്തെടുത്ത് കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ മുന്നിൽ ഒരിക്കലും ഞാൻ പ്രസവിച്ചാണ് എന്നും പറഞ്ഞ് നടക്കാൻ പറ്റൂല. ഓക്കെ, ജാസി കുറെ ന്യായീകരണങ്ങളൊക്കെ കിടന്നോടത്ത് ഉരുണ്ടൊക്കെ ഒരു വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജാസിക്കും റീച്ചിന് വേണ്ടി തന്നെയാണ്. അമ്മയാകാൻ ആഗ്രഹിക്കുന്ന ഇപ്പൊ ഒരു സ്ത്രീയുടെ സ്വഭാവമായിട്ടോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഹോർമോണുമായിട്ടോ ജനിച്ചൊരു വ്യക്തി, ആ വ്യക്തിക്ക് ഒരു പെണ്ണാവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ആ പെണ്ണായി ജീവിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്യുന്നു. പൂർണ്ണമായി സ്ത്രീയാകാൻ ആഗ്രഹിക്കുന്നു, പൂർണ്ണമായി സ്ത്രീയാകുന്നു. അതൊക്കെ ഒരാളുടെ ആഗ്രഹമാണ്, ഇഷ്ടമാണ്, അതിനൊന്നും ഒരു തെറ്റും പറയുന്നില്ല. പക്ഷെ അത് വെച്ച് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് ഇങ്ങനെ സോഷ്യൽ മീഡിയ കൂടി കൊണ്ട് നടന്ന് ആക്കാവുന്ന അത്ര പണമുണ്ടാക്കി അത് വെച്ചിട്ട് ആൾക്കാർക്കെതിരെ എന്തൊക്കെ അത് വെച്ച് ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്തതിന് ശേഷം അതാരെങ്കിലും ചോദ്യം ചെയ്യുമ്പോൾ അതിന് കുരുപൊട്ടിട്ട് കാര്യമില്ല. ഇനി ആരെങ്കിലും അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇത് തുറന്ന് കാണിച്ചിട്ട് കാര്യമില്ല. നാളെ ഈ പറഞ്ഞ പോലെ തന്നെ താഴെ ഒരു ഓപ്പറേഷൻ ചെയ്തു, അതിനുശേഷം ആരെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ അത് തുറന്ന് കാണിക്കുമോ? അറിയാൻ പറ്റാത്തോണ്ട് ചോദിക്കും. ഇപ്പൊ ഹെലൻ പറയണ്ടായി നിങ്ങൾക്ക് കേസ് കൊടുക്കാം, എന്തും കൊടുക്കാം. ആ സമയത്ത് തന്നെ മറ്റുള്ള ഈ ട്രാൻസിനെ കുറിച്ചൊക്കെ ജാസി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹെലന്റെ കയ്യിലുണ്ട്, ഹെലൻ പുറത്തു വിടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹെലൻ പുറത്തു വിടണേ പുറത്തു വിടട്ടെ, അല്ലെങ്കിൽ ഹെലന്റെ കയ്യിലൊന്നുമില്ല എന്നൊക്കെ ചങ്കൂറ്റമുണ്ടെങ്കിൽ ജാസിക്ക് ഇനി ഒരു മറുപടി കൊടുക്കാം. ഓക്കെ, ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഒന്ന്, ഒരാളെ എങ്ങനെ ജീവിക്കണം എന്നുള്ള അയാളുടെ അവകാശമാണ്, അതിന് ചോദ്യം ചെയ്യാൻ ആർക്കും തന്നെ അവകാശമില്ല. ഇനി നിയമപരമായിട്ട് പാടില്ലാത്ത കാര്യം, തെറ്റായ കാര്യമാണെങ്കിൽ അത് തെറ്റാണ് എന്ന രീതിയിൽ കേസെടുക്കാം, ചോദ്യം ചെയ്യാം. എന്നാലും ഒരാളുടെ സ്വാതന്ത്ര്യത്തെയോ ഒരാളുടെ അവകാശത്തെയോ ഒരാളുടെ ആഗ്രഹത്തെയോ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും അവകാശമില്ല എന്നത് തന്നെയാണ് എൻ്റെ ഇത്. പിന്നെ ഈ പറഞ്ഞ ജാസി ഓപ്പറേഷൻ ചെയ്തതിനെ ചോദ്യം ചെയ്യുകയും ഓപ്പറേഷൻ ചെയ്തു ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആ വിഷയത്തിൽ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് ആ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ ഒരു ദേഷ്യത്തിലോ വിഷമത്തിലോ ആണ് ജാസി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പ്രവൃത്തി, ഈ തുറന്നു കാണിക്കുന്ന പ്രവൃത്തിനെ കുറിച്ചാണ് പറഞ്ഞത്, ചെയ്തെങ്കിൽ അത് തെറ്റാണ്. ഒന്ന്, സ്ത്രീയാണെങ്കിൽ പോലും മറ്റൊരു സ്ത്രീയെ വിളിച്ചിട്ട് തന്റെ നഗ്നത കാണിക്കാൻ പാടുള്ള കാര്യമല്ല, അത് വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ്. ഇനി ഹെലൻ എന്നൊരു വ്യക്തി താനൊരു ക്രൗഡിന്റെ കൂട്ടത്തിലാണെന്നും താൻ തിരക്കിലാണെന്നൊക്കെ പറഞ്ഞിട്ടും ജാസി പ്രവൃത്തി ചെയ്തിട്ടും അത് വലിയ തെറ്റാണ്. ഇനി ഹെലൻ പറഞ്ഞ പോലെ തന്നെ ജാസി ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് ആ ഹോസ്പിറ്റലുകാർ ജാസിക്കെതിരെ കള്ളമായിട്ട് കാര്യങ്ങൾ നുണ പരത്തുകയാണെങ്കിൽ ജാസിക്ക് അവർക്കെതിരെ കേസ് കൊടുക്കാം, അതൊക്കെ ജാസിന് ഇഷ്ടം. പക്ഷെ ഇതുപോലെ വന്നിട്ട് സോഷ്യൽ മീഡിയ വന്നിരുന്നിട്ട് ന്യായീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റു ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയോ തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പോഴൊക്കെ ഒന്ന് ഓർക്കണം, എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും നാളെ തിരിച്ചടിക്കും, നാളെ ചോദ്യം ചെയ്യപ്പെടും. കാരണം ഇത് സോഷ്യൽ മീഡിയയാണ്, എല്ലാവരും കാണുന്ന ഒരു വിഭാഗം. ജാസി ചെയ്ത വീഡിയോ കണ്ടിട്ടുള്ള 80,000 പേരെന്താണെങ്കിൽ ഹെലൻ ചെയ്തിട്ടുള്ള വീഡിയോസ് കണ്ടൊക്കെ 2 ലക്ഷത്തിൽ മേലെ ആൾക്കാരാണ്. ഒന്നോർത്ത് വെച്ചാൽ മതി. അപ്പൊ ആർക്കാണ് കൂടുതലും റീച്ച് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പൊ തന്നെ വിറ്റ് റീച്ച് ഉണ്ടാക്കേണ്ട കാര്യം ഹെലൻ ഇല്ലെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാം. എൻ്റെ അഭിപ്രായം ഇത്ര മാത്രമാണ്. ആർക്കും എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അവർക്ക് ഓരോരുത്തരും ഇഷ്ടം. ചോദ്യം ചെയ്യുന്നവർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും, ഉത്തരം പറയേണ്ടവർ ഉത്തരം പറഞ്ഞുകൊണ്ടേയിരിക്കും. കണ്ടന്റ് ഉണ്ടാക്കുന്നവർ അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുകയും ചെയ്യും. ഹെലനും ജാസിയും തമ്മിലുള്ള വിഷയത്തിൽ ഇപ്പോൾ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊരാൾ ഞാൻ മാത്രം. കുറേ ദിവസം ചെയ്തിട്ട് ഒരു വിഷയം കണ്ടു ചെയ്യണമെന്ന് തോന്നി ചെയ്യുന്നു. ഒരു തരത്തിലുള്ള ക്ലിപ്പുകൾ ആഡ് ചെയ്യാൻ താല്പര്യമില്ല. എന്നാലും ഫ്രണ്ടിൽ ആരെങ്കിലും കാണാൻ വേണ്ടി മാത്രം ഒരു ചെറിയൊരു ക്ലിപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് ചെയ്യാതിരിക്കില്ല. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ബൈ.